ഇടുക്കി MLA Roshy അഗസ്റ്റിനും പിറവം MLA ആയ അനൂപ് ജേക്കബും ഒന്നിക്കുകയാണ്. രണ്ടുപേരും കൃത്യമായ ചർച്ചകൾ നടത്തി വരികയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. വളരെ വൈകാതെ തന്നെ റോഷി അഗസ്റ്റിൻ കേരള കോൺഗ്രസ് എമ്മിനെ പിളർത്തുകയും കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രബല വിഭാഗം റോഷിയോടൊപ്പം അണിനിരക്കുകയും ചെയ്യും. അതോടുകൂടി ജോസ് കെ മാണിയുടെ രാഷ്ട്രീയം അവസാനിക്കും. അഥവാ ജോസ് കെ മാണിക്ക് ഏതെങ്കിലും രീതിയിൽ ഹൈപ്പുണ്ടായിരുന്ന മേഖലകളെല്ലാം അവിടെ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തർ എന്ന് വിചാരിച്ചിരുന്നവരൊക്കെ അദ്ദേഹത്തിനെ കൈയൊഴിയുന്നതോടുകൂടി പെരുവഴിയിൽ ആകും എന്നുള്ളത് ഉറപ്പാണ്. റോഷി അഗസ്റ്റിനും അനൂപ് ജേക്കബും തമ്മിലുള്ള ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റോഷിക്ക് UDFിലേക്ക് പോകാനുള്ള വഴി എളുപ്പത്തിൽ വെട്ടി തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ സുഗമമാക്കാനുള്ള ചർച്ചകളാണ് നടക്കുന്നതെന്നാണ് റിപ്പോർട്ട് വരുന്നത്. മാത്രമല്ല, റോഷി അഗസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം മന്ത്രിസഭയിൽ അപമാനം പേറി ഇനിയും കടിച്ചു തൂങ്ങേണ്ട കാര്യമില്ല എന്ന് അനുയായികൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ പിണറായി ക്യാബിനറ്റ് അവസാനിക്കും മുമ്പ് തന്നെ റോഷി അഗസ്റ്റിൻ രാജിവെച്ചാൽ ഇടുക്കി നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രാതിനിധ്യം കൂടും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഒരുപക്ഷെ ഒരു സർപ്രൈസ് എഫക്റ്റ് എന്ന രീതിയിൽ ഉടൻ തന്നെ രാജിവെക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. റോഷിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇടതുപക്ഷത്ത് തൂങ്ങി നിൽക്കുക എന്നത് വളരെയേറെ ദുർഘടം പിടിച്ച പണിയാണ്. പ്രത്യേകിച്ചും ഇടുക്കിയിലും കോട്ടയത്തും UDFിന് വലിയ പ്രമാദിത്വമുണ്ട്. ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ നേട്ടമായി UDFിലേക്ക് വരും. അത് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ്, അളന്നു തന്നെയാണ് റോഷി അഗസ്റ്റിൻ ഓരോ ദിവസവും ഈ രീതിയിൽ തള്ളി നീക്കുന്നത്. ഇടതുപക്ഷത്തിരിക്കുന്ന ഓരോ മണിക്കൂറും റോഷി അഗസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ശ്വാസം മുട്ടലിൻ്റെ സമയമാണ് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇനിയും കടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യമില്ല, അപമാനം പേറി നിൽക്കേണ്ട കാര്യമില്ല, സ്വന്തം തറവാട്ടിലേക്ക് മടങ്ങണം എന്ന് അനുയായികൾ പറയുമ്പോൾ റോഷിക്കത് കൈക്കൊള്ളാതിരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും 2001 ഇടുക്കി നിയോജക മണ്ഡലത്തിൽ റോഷിയുടെ വിജയത്തിന് കോൺഗ്രസ് വഹിച്ച സ്തുത്യർഹമായ പങ്കും 2006, 2011, 2016 എന്നീ സമയങ്ങളിൽ, എന്നീ കാലഘട്ടങ്ങളിൽ റോഷിക്ക് കൊടുത്ത ഐതിഹാസികമായ പിന്തുണയും ഒരിക്കലും വിസ്മരിച്ചുകൂടാ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ തീരുമാനം, കടുത്ത തീരുമാനം എടുക്കാൻ വിചാരിക്കുന്നത്. കേരള കോൺഗ്രസ് എം ഇപ്പോൾ റോഷി അഗസ്റ്റിൻ്റെ ഉള്ളം കയ്യിലാണ്. വാസ്തവത്തിൽ ജോസ് കെ മാണി പറഞ്ഞാലൊന്നും അണികൾ കേൾക്കുകയില്ല എന്ന് മാത്രമല്ല, അണികൾ പുല്ല് വില പോലും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് തന്നെയാണ് റോഷിയുടെ ഏറ്റവും വലിയ കരുത്തും റോഷിയുടെ ഏറ്റവും വലിയ ധൈര്യവും എന്ന് പറയുന്നത്.